ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ബ്രഡ് ഓംലേറ്റ് ഉണ്ടാക്കാം കേട്ടോ. ഇത് നമ്മൾ ബാംഗ്ലൂർ ബോംബെയിലൊക്കെ പോകുമ്പോൾ നമുക്കവിടെ വഴിയോരത്ത് കച്ചവടക്കാരുടെ നിന്നൊക്കെ കിട്ടണതാണ്. അപ്പോൾ നമുക്കത് ഉണ്ടാക്കി നോക്കാം. വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നതുള്ളൂ കേട്ടോ. നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ ഒക്കെ നല്ലതാണ്. പിന്നെ കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിൽ പച്ചമുളക് കുറവ്. അതിനൊരു ചട്നി ഉണ്ടാക്കണം. ആ ചട്നിയാണ് ടേസ്റ്റ്. നമുക്ക് ചട്നി ഉണ്ടാക്കിയെടുക്കാം. ചട്നി ഉണ്ടാക്കാനായിട്ട് രണ്ട് പച്ചമുളക്, ചട്നി അധികം നന്നായിട്ട് വെണ്ണ പോലെ അരയ്ക്കണ്ട കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ ഒരു ചെറുനാരങ്ങ ഇതിൽ പിഴിഞ്ഞൊഴിക്കുക. ബ്രെഡിനനുസരിച്ച് ചട്നി ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. രണ്ട് മൂന്ന് ടീസ്പൂണ് പൊട്ടുകടല ചേർക്കുക, ഒരു മൂന്ന് ടീസ്പൂണ്. ചട്നി നല്ല ടേസ്റ്റാണ്. ഇതിന് ഉപ്പ് ചേർക്കുക. ഇനി നമുക്കിത് അരച്ചെടുക്കാം. ഇത് ഒരുപാട് അരയണ്ട കേട്ടോ, ഒന്നിങ്ങനെ തരുതരുന്നനായിട്ട്. ഇപ്പം നമ്മൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേമാതിരി അരച്ചെടുത്താൽ മതി. ഇനി നമുക്ക് രണ്ട് മുട്ട അതിലേക്ക് പൊട്ടിച്ചൊഴിക്കുക. കുറച്ച് ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി. ഇത് രണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. നമുക്കൊരു പാൻ വെച്ച് കൊടുക്കുക. അങ്ങനെ വട്ടുള്ള പാൻ എടുത്തോളൂ കേട്ടോ. നന്നായിട്ട് നല്ല വലിയ പാൻ എടുക്കുക. നമുക്കൊരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ഇല്ലെങ്കിൽ നെയ്യ് ഇട്ടാലും മതി കേട്ടോ.
നമുക്ക് മുട്ട അടിച്ചു വെച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതെല്ലാ വശത്തും ഈ ചമ്മന്തി തേച്ച് കൊടുക്കുക. അങ്ങനെ തേച്ചെടുക്കുക ചമ്മന്തി. ബ്രെഡിനെ വെച്ച് കൊടുക്കുക. ഇനി നമുക്കത് നമുക്കിങ്ങനെ പൊതിഞ്ഞെടുക്കുക. ഇനി നമുക്ക് ചീസ് വെച്ച് കൊടുക്കുക. കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുക. ഇത് വേണമെങ്കിൽ ഒഴിച്ചാൽ മതി കേട്ടോ. നമുക്കിത് മടക്കി കൊടുക്കുക. അപ്പം നമ്മുടെ ബ്രെഡ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മുടെ ബ്രെഡ് റോസ്റ്റ് ഇതാണ്. നല്ല അടിപൊളിയാണ് കേട്ടോ കഴിക്കാനൊക്കെ. കുട്ടികൾക്കൊക്കെ കാലത്ത് ഉണ്ടാക്കി കൊടുക്കാനും നല്ലതാണ്. വൈകിട്ട് വരുമ്പോഴുണ്ടാക്കാൻ നല്ലതാണ്. അടിപൊളി ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
നമുക്ക് വേണമെന്ന് മുറിച്ച് നോക്കാം. നല്ല ചൂടാണ് കണ്ടോ. ബ്രഡ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.